നമസ്കാരം. ഈ മാസം ഒന്നാം തീയതി ഊർക്കടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത അബ്ദുൽ ജലീൽ എന്ന അമ്പത്തൊന്നുകാരൻ. അബ്ദുൽ ജലീലിൻ്റെ മരണത്തിന് പിന്നിൽ, ആത്മഹത്യക്ക് പിന്നിൽ അതിന് പ്രേരണ നൽകിയത് എന്താണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മാതാവ് കോഴിക്കോട് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഉമ്മ, ഇന്നേക്ക് മകൻ മരിച്ചിട്ട് പത്ത് പതിനേഴ് ദിവസത്തോളമായി, പത്തൊമ്പത് ദിവസം.
പത്തൊമ്പത് ദിവസമായി വെള്ളത്തിലടക്കം മരിച്ചിട്ട് മറ ചെയ്തിട്ട് ഇന്നേക്ക് വിഷമങ്ങളുണ്ട് എനിക്ക്.
ഓക്കെ. ഉമ്മയ്ക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. ചോദി
എൻ്റെ മോനെ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. എൻ്റെ മോനെ കൊന്നതാണ്. ഓ എന്തോ ഇതിൽ എൻ്റെ മോൻ പറഞ്ഞിരിക്കണുമ്മ, ഒരു ഞാൻ പറയാ, എനിക്ക് ഞാൻ ഇപ്പോഴൊന്നും പറയില്ല, എന്തോ ഒരു ഇതുണ്ട് ഓളെ ഇത്, അത് പറഞ്ഞിട്ടില്ല ഓന്. എൻ്റെ മോൻ നല്ലോണം നോക്കണം. എനിക്ക് സപ് പിന്നെ ലാസ്റ്റ് ഓൻ വരുന്ന മാസം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പൈസ അയച്ചിട്ട് ഞാൻ ആ പൈസ ഏഴാം തീയതി, സെപ്റ്റംബർ ഏഴാം തീയതി മോൻ്റെ കൈമ പൈസ അയച്ച് എൻ്റെ ഓലെ എളാപ്പക്കും എനിക്ക് ലാസ്റ്റുള്ള പൈസ അയച്ച് ഞാൻ കിട്ടാണ്ട് ഓന് ഓൻ ഓന് ഇത് ഒരിക്കലും ഓന് ചെയ്യൂല.
അല്ല, ഇത്
ഞാൻ മാസത്തിൽ അയ്യായിരം ഉറുപ്പ്യൻ്റെ മരുന്ന് എൻ്റെ ആൾക്കാരും എൻ്റെ മക്കളും ഒക്കെ തന്നിട്ട് ഓനും തന്നിട്ടാണ് ഞാൻ മരുന്ന് കുടിക്കുന്നത്. എനിക്ക് ഈ കിഡ്നീൻ്റെ അസുഖമാണ്. ആ ആ ഇതിൽ ആ ടെൻഷനായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ എന്തോ അയക്കും ഓനതായിട്ട്.
ഉമ്മയ്ക്ക് എത്ര മക്കളാണുള്ളത്?
എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മോനാണത്, അതിൻ്റെ ഇളയതാണ്. ഇതിൻ്റെ ഇളയത് ലാസ്റ്റ് കോട്ടക്കല്ലുണ്ട്. ഇവല് എൻ്റെ ചെറിയ മോൾ ഇന്നലൊക്കെ ഉണ്ട്. ഇനി രണ്ട് പെണ്ണും ഒരാണുമാണ്.
ആൺകുട്ടി, രണ്ട് പെൺകുട്ടികൾ, ഒരാണാണ്. മൂത്ത ആൺകുട്ടിയായിരുന്നു അല്ലേ?
ആ ഓൻ ചെ ആ കുടുംബം നോക്കിയത് ഓനെ നല്ലോണം നോക്കി, ഓളെയും നോക്കിക്കുന്നു.
കുടുംബം നോക്കിയിരുന്നത് ജലീലായിരുന്നു. ജലീലിന് എത്ര കുട്ടികളാണ്?
ജലീൽ രണ്ട് മക്കളാണ്. മൂത്തത് പെണ്ണും അതിൻ്റെ ഉള്ളത് ഒരാണുമാണ്.
ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്
കല്യാണം കഴിഞ്ഞതൊക്കെ എൻ്റെ ആൾക്കാരാണ് സഹായിച്ചത്, വീടുണ്ടാക്കാനും എൻ്റെ മോന് നയിച്ചിട്ട്.
ജലീലും. ജലീൽ ഗൾഫിൽ എല്ലാം പോയിരുന്നു. ആദ്യം മസ്കറ്റ്, പിന്നീട് ഖത്തർ, ഒമാൻ.
ആ അല്ല, ഒമാനിൽ പോയിക്കിന്, ഒമാനിലും സൗദിയിലും ഒക്കെ പോയിക്കിന് ഓന്.
ആ ഓക്കെ ഓക്കെ ഒമാൻ.
ഇപ്പോൾ ലാസ്റ്റ് ആ കുടുംബത്തിന്
കുടുംബത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് അത് അവസാന ഘട്ടത്തിലാണല്ലോ ഈ ഖത്തറിൽ പോയത്.
ഖത്തറിൽ പോയത്. ഖത്തറിൽ
അന്ന് ഈ സമയത്ത് ഭാര്യേനെയും കൊണ്ടുപോയിരുന്നു.
ഭാര്യനെ പ്രസവത്തിന് കൊണ്ടുപോയതാ മോളെ പ്രസവത്തിന്.
ആ ആ
അപ്പോൾ ഈ മോള് പ്രസവിച്ചവരാണ് ഈ ഭാര്യ അവളെത്തുന്നത്. അതുവരെ ഈ രണ്ട് മക്കൾ, മൂത്ത മോനിക്ക് നാല് വയസ്സായിട്ടുള്ളൂ, പിന്നെ അതിൻ്റെ ആൾ മൂന്ന് വയസ്സ്, പിന്നെ അതിൻ്റെ ഇപ്പം പ്രസവിക്കുകയും ചെയ്ത്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഓന് ഓലെ ഹോസ്പിറ്റലിലായിട്ട് ഇവള് ചെല്ലുന്നതിന് മുമ്പ് എൻ്റെ മോനാണ് നോക്കൽ, ഓനെയും നോക്കൽ, ഓളെ ഭർത്താവിനെ അവിടെ മരുമോനി, മോളെ മരുമോനി, മോളെ ബിയാപ്പിള.
അതാരാണ് അവിടെ ഉണ്ടായിരുന്ന ആളാരാ? മരുമോൻ, മോളെ പുയ്യാപ്പിള. ആ
ആ അപ്പം അങ്ങനാണ് സംഭവമൊക്കെ ഉണ്ടായത്. അപ്പം അങ്ങനെ പിന്നെ ഇവല് പിന്നെ ഓള് ഇരുപതാം തീയതി വന്ന്, ഇപ്പം സെപ്റ്റംബർ ഇരുപതിന് വന്ന്, ഇവൻ ഇരുപത്തിന് വന്ന് എനിക്ക് ഊരൻ്റെ കാ പല്ലിന് ഇത് കാണിക്കാനാണ് ഉമ്മാന്ന് പറഞ്ഞാണ്ടാണ് വന്നത്. അന്ന് അങ്ങനെ ഇതാക്കി നല്ല ഇതിലാണ് ഓല് എല്ലാ ഇതും ഓൽക്ക് പറ്റിയ സാധനമൊക്കെ വാങ്ങി കൊടുക്കലും കുടിക്കലൊക്കെ ഓന് നല്ല നല്ല സ്നേഹമുള്ള മോനാണ് എൻ്റെ. ആ മോനാണ് എന്നെ ഓൾ കൊന്നത്. ഓള് ഇതിൻ്റെ വയ്യിൽ ഈ സീതിന്ന് പറയുന്ന ഓനാണ് ഇതിൻ്റെ വയ്യിൽ. ഓൻ പറയുമ്പോലാണ് ആ മക്കളും പൗസി കയ്യ ഇതാക്കൽ. ഓൻ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ ഓൾ അതേപോലെ പോകും.
അപ്പോൾ ഭാര്യയ്ക്ക് ഇവിടെ അതോട് കൂടിയിട്ട് പിന്നീട് ഗൾഫിൽ പോയി വന്നതോട് കൂടി സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വന്നു.
ആ ഓള് എന്താ ആ വ്യത്യാസം പറഞ്ഞ് ഓൻ മാവൂത്തെ വീട് വിറ്റ് അല്ല പൂട്ടിയിട്ടുങ്ങാണ്ട് ഓളെ വീട് കൊളത്തറാണ്. ഓളവിടെ പോയി. ഞാനും ഓളുമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ മോളെ എത്തിന് കോട്ടക്കൽ. ഞാൻ വന്നപ്പോൾ ഓളിന്നെ കാണാനൊന്നും വന്നിട്ടില്ല.
അല്ല, ഭർത്താവിനിപ്പം നിങ്ങളെ മോനെ ജലീലിനെ വീട്ടിൽ കയറ്റാതെ വീട്ടിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർ കേസ് കൊടുത്തിരുന്നു.
ആ ആ കയറ്റാതെ കേസ് കൊടുത്ത്
അതിനുശേഷം അയാൾ മാനസികമായിട്ട് ഒരുപാട് തളർന്നിട്ടുണ്ട്.
ആ തകർന്ന്. ആ
ആ അപ്പോൾ ഉമ്മേൻ്റെ അടുത്ത് വന്ന് പറയുന്നു സങ്കടങ്ങൾ.
ആ എൻ്റെ ഏരിയത്തൊന്നും നിൽക്കണ ഓന് റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കില്ല. ഓനിക്ക് എനിക്ക് പൗസ്യമില്ലാതെ എനിക്ക് ജീവി ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിക്കണ് ഓന്.
ആ അപ്പോഴും ഭാര്യയോട് സ്നേഹം ഉണ്ടായിരുന്നു.
ഓന് സ്നേഹമുണ്ട്, നല്ല സ്നേഹമാണ്. മക്കളെയും ഓളെയൊക്കെ നല്ലോണം നോക്കും. എന്നിട്ട് അങ്ങനെയൊക്കെ ഉള്ള മോനാണ്. എൻ്റെ മോനെ പിടിച്ച് പറിച്ച് എൻ്റെ മോൻ മരിക്കില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു മോനെ പെണ്ണ് കെട്ടിക്കാള്.
അല്ല, ഇതിപ്പോൾ ഉമ്മ ആള് ആത്മഹത്യ ചെയ്തതെന്ന് ഉറപ്പായിട്ട് കൊലപാതകമൊന്നുമല്ല.
ആ ആ ഓൻ കൊലപാതകമല്ല.
പക്ഷേ ഇതിൽ ഇപ്പം നിങ്ങൾ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ പരാതി കൊടുത്തിക്കുന്നു.
അത് ആ ജലീലിൻ്റെ ഭാര്യയാണ് ജലീലിൻ്റെ മരണത്തിന് ഉത്തരവാദി, ആത്മഹത്യക്ക് കാരണം അങ്ങനെ പറഞ്ഞിട്ടിപ്പം പരാതി കമ്മീഷണർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ മരണത്തിന് ആ കാരണം ആ കൊടുത്തിക്കണു.
ജലീലിൻ്റെ അനിയത്തിയാണല്ലോ.
ആ
ജലീലിൻ്റെ ഭാര്യയായിട്ട് എന്താ പ്രശ്നങ്ങൾ എങ്ങനെയായിരുന്നു തുടക്കം?
അവർ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല സൗഹാർദ്ദത്തിലേനു രണ്ടാളും. പക്ഷെ അവർ ഗൾഫിൽ പോയതിൻ്റെ ശേഷമാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്, സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നത്.
ഭാര്യയ്ക്ക് സ്വഭാവത്തിലൊക്കെ വ്യത്യാസം വന്നു,
പിന്നെ ഓന് പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഓക്ക് എങ്ങനെയെങ്കിലും ഓനെ ഒഴിവായി കിട്ടണം എന്നുള്ള രീതിയിൽ ഓള് നിലപാടെടുത്ത്. അതിൽ പിന്നെ വീട്ടിൽ കയറരുത് എന്നുള്ള പ്രൊട്ടക്ഷൻ ഓർഡർ ഓല് കൊടുത്ത്.
വീട്ടിൽ കയറരുത്.
അതിൽ ഓന് മാനസികമായിട്ട് തളർന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ജലീൽ ആരോ കൂടെയായിരുന്നു താമസമൊക്കെ?
ഞങ്ങളെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്.
ആണ്,
ഒരുപാട് വിഷമങ്ങളൊക്കെ പറയും. പക്ഷേ എനിക്ക് ഓളും മക്കളും ഇല്ലാതെ ഞാൻ ജീവിക്കൂല, ഞാൻ മരിക്കുകയാണെങ്കിൽ മരിച്ച് പിരിയുള്ളൂ, ഓളെ ഞാൻ ഉപേക്ഷിക്കൂല എന്നൊക്കെ ഒരുപാട് തവണ ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത്രയും സ്നേഹത്തിലായിരുന്നു.
എപ്പോഴും ഞങ്ങൾ പലതും പറഞ്ഞാലും ഓന് സങ്കടങ്ങൾ പറഞ്ഞ് കുറേ ഞങ്ങൾ
ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പഞ്ചായത്തോ അല്ലെങ്കിൽ അവരെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ഇതിന് ബന്ധം പുതുക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകാനോ ആരും ശ്രമിച്ചില്ലേ?
ശ്രമിച്ചില്ല എന്ന് വെച്ചാൽ ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ മെയിനായിട്ട് ഓരോ ഭാഗത്തുനിന്ന് ഓരോ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്.
അതാരാ?
അതൊരു സീതി എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അവരാണ് ഈ കേസ് ഇത്തരമേലൊക്കെ എത്തിച്ചതും ഓനെ വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ടാക്കി തീർത്തിട്ട് റോട്ടുമേലേക്കാക്കി എന്ന രൂപത്തിലാക്കി തീർത്തത്. അതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. കാരണം അതിന്മേൽ ഓന് മാനസികമായിട്ട് തളർന്നു പോയിക്കിന്. കിടക്കാനൊരു കിടപ്പാടില്ലാത്തൊരവസ്ഥയിലേക്കായിട്ടും പിന്നെ എങ്ങനെയെങ്കിലും നന്നായി പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞ എന്താണ്, എനിക്ക് ആ അവരെ മുഖമേ കാണണ്ടെന്ന്. വീട്ടിൽ പോയി കാല് പിടിച്ച് എൻ്റെ ഉമ്മ അടക്കം എളാപ്പി ഓളെ വീട്ടിൽ ഓനും പോയിട്ട് ഓളെ ഉമ്മ ഇപ്പം എന്താ പറഞ്ഞത്, ഓള് വരികയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്നാണ് പറഞ്ഞത്. അന്നേരം ഓളെ അടുക്കള ഭാഗത്ത് വരെ പോയിട്ട് ഓളെ കാല് പിടിച്ച് പറഞ്ഞിട്ട് ഓൾ ആങ്ങളുടെ വീട്ടിലേക്ക് മാറിപ്പോവുകയാണ് ചെയ്തതെന്നൊക്കെയാണ് ആങ്ങള ഞങ്ങളോട് പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾ ഈ ആത്മഹത്യ പ്രേരണയ്ക്ക് ഇവരുടെ പേരിൽ ഈ ഇവരുടെയും പിന്നെ ആരാണ് വേറൊരാളുടെ പേര് പറഞ്ഞത്?
സീതി എന്ന് പറഞ്ഞവർ
ആ, ഇവരുടെ പേരിൽ നിങ്ങൾ ഇപ്പം പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണ്.
ആ പരാതി. കാരണം ഓരാണ് ഈ കേസിലൊക്കെ ഓരാണ് മുന്നേ. അപ്പോൾ ഈ കേസ് എങ്ങനെ വീട്ടിൽ കയറണ്ടെന്നുള്ള ലെവലിൽ എത്തിയെന്ന് ചോദിച്ചപ്പോൾ ഈ ഫൗസിയ എന്ന് പറഞ്ഞ ഓര് പറഞ്ഞ ഓൻ്റെ നാത്തൂൻ പറഞ്ഞത് പിന്നെ അത് ഞാനറിയില്ല അങ്ങനെ കേസ് കൊടുത്തതെന്നാണ്. അപ്പോൾ അവരറിയാതെ എങ്ങനെ ഈ വീട്ടിൽ കയറണ്ടെന്നുള്ളത് വന്ന്, അപ്പോൾ അവർക്കറിയില്ല കേസ് കൊടുത്ത. അപ്പോൾ കേസ് കൊടുത്ത സീതി എന്ന് പറഞ്ഞ ആരാണെന്നാണ് നമുക്ക് പിന്നീട് മനസ്സിലായത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഡൈവോഴ്സ് നോട്ടീസ് വക്കീൽ നോട്ടീസ് അയച്ച് എനിക്ക് ബന്ധം വേർപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനും ഓൻ തയ്യാറായില്ല. വീണ്ടും ഓന് കേ വക്കീലിനെ കണ്ട് ഡൈവോഴ്സ് നോട്ടീസ് പിൻവലിക്കുന്ന രൂപത്തിലൊക്കെ ആക്കിയപ്പോൾ ഓന് ചെയ്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഓൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഓൻ പണി തരുമോ, തരികയാണെങ്കിൽ ഞങ്ങൾ കിട്ടണ മാതിരി മൊഴി വാങ്ങും എന്നുള്ളൊരു ആരോപണം ഓല് ഉന്നയിച്ചിട്ടുണ്ട്. അത് അതിലും ഓനാകെ തളർന്നിട്ടുണ്ടായിരുന്നു.
ഈ മാനസിക സമ്മർദ്ദമായിരുന്നു ജലീൽ ആത്മഹത്യ ആത്മഹത്യക്ക് കാരണം.
സമ്മർദ്ദ ഇതാണ് ഓന്. അതിവിടുന്ന് ഇങ്ങോട്ട് ഈ ഡൈവോഴ്സ് നോട്ടീസ് വന്നതിൻ്റെ ഇങ്ങോട്ട് ഓന് ഭക്ഷണം കഴിക്കുക, സംസാരിക്കുക, അങ്ങനത്തെ ജോലിക്ക് പോവുക, അങ്ങനെ ആ മാനസികമായും ശാരീരികമായും ഓൻ തളർന്നു നിൽക്കണ്. കാരണം അത് കാണാൻ ഞങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു ജലീൽ.
അബ്ദുൾ ജലീൽ ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാവൂർ ടൗൺ ജുമാ മസ്ജിദ് പള്ളി കമ്മിറ്റിക്ക് നൽകിയ കത്താണിത്. കത്തിൽ ഞാനും ഭാര്യയുമായുള്ള കുടുംബ വഴക്കിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നായിരുന്നു ഉള്ളടക്കം. മറ്റൊരു കത്തിൽ ഭാര്യയുമായുള്ള പിണക്കത്തിൻ്റെ കാരണം പറയുന്നത് ഭാര്യ മറ്റൊരാൾക്ക് പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താൻ അതിന് തയ്യാറായില്ല എന്നും ഇതായിരുന്നു തങ്ങളുടെ പിണക്കത്തിന് കാരണം എന്നാണ്. അഡ്വക്കേറ്റ് ഷമി പാഷ, താങ്കളാണ് ഇപ്പോൾ ജലീലിൻ്റെ കേസ്, അതായത് ആത്മഹത്യാ പ്രേരണയുണ്ടും അവരുടെ വൈഫാണെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ചെയ്യാൻ പോകുന്ന, അതേപ്പറ്റി എന്താ പറയാനുള്ളത്?
ഈ അബ്ദുൽ ജലീൽ മുണ്ടുമുഴി പാലത്തിന്, ഊർക്കടവ് പാലത്തിൽ ആത്മഹത്യ ചെയ്തു, വെള്ളത്തിൽ ചാടി മരിച്ചു. കഴിഞ്ഞ ജൂൺ മൂന്നിനാണ് മരണപ്പെട്ടതായിട്ട് ബോഡി കിട്ടിയത്. ആയതിൽ അവർ ബന്ധുക്കൾ എന്നെ സമീപിക്കുകയും അവർക്ക് ജലീലിൻ്റെ മരണത്തിൽ സംശയമുണ്ടെന്നും അവരുടെ ഭാര്യയും അതേപോലെ തന്നെ സീതി എന്നൊരു വ്യക്തിയുമാണ് ഈ മരണത്തിന് പിന്നിലെന്നുള്ള ആരോപണം അവർ ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിവാഹം കഴിച്ച ഭാര്യയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായിട്ടൊരു പരാതിയുള്ളത്. അതുവരെ സന്തോഷത്തോടു കൂടി പോയ ഫാമിലിയാണെന്നാണ് അവരുടെ വാദം. അത്തരത്തിൽ അവർ ഖത്തറിലേക്ക് ഭാര്യയെ കൊണ്ടുപോയതിന് ശേഷം ഭാര്യയുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും വിവാഹമോചനം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി കുന്നമംഗലം കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലൊരു പ്രൊട്ടക്ഷൻ, ഗാർഹിക പീഡന പ്രകാരം പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങുകയും പ്രസ്തുത ജലീലിന് കൂടി താമസം ഉണ്ടാക്കിയ, ജലീൽ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിലേക്ക് കയറരുത് എന്ന് പറഞ്ഞിട്ടൊരു ഓർഡർ ഉണ്ടാക്കി. മാത്രമല്ല കുടുംബ കോടതി മുഖാന്തരം ഒരു വിവാഹമോചന നോട്ടീസ് അയക്കുകയും ചെയ്തു. അപ്പോൾ ജലീൽ സത്യത്തിൽ റോഡിൽ തെരുവിലായി മാനസികമായി തകർന്നു. ഭാര്യയും കുട്ടികളും കൂടെ വേണമെന്നും ആഗ്രഹിച്ച ഒരു ഭർത്താവായിരുന്നത്. ഇന്ന് സത്യത്തിൽ സ്ത്രീകൾ മാത്രമല്ല പീഡനം അനുഭവിക്കുന്നത്, പുരുഷന്മാർ കൂടി പീഡനം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അത് യാഥാർത്ഥ്യം ആരും കാണാതെ പോവാണ്. അത്തരത്തിലുള്ളൊരവസ്ഥ ജലീലിനുണ്ടായതുകൊണ്ട് ആ മാനസിക വിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആയതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായി കമ്മീഷണർക്ക് മുമ്പാകെ പരാതി കൊടുത്ത് ഈ ആത്മഹത്യാ പ്രേരണയ്ക്ക് ഭാഗമായിട്ടുള്ള ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികളുമായി വരാൻ ബന്ധുക്കൾ മുന്നോട്ട് പോവാണ്. അതിനാണ് അവരെന്നെ കേസേൽപ്പിച്ചിട്ടുള്ളത്.
ഈ ദാമ്പത്യ പ്രശ്നത്തിൽ ഇയാൾക്ക് എന്തെങ്കിലും ദുശീലങ്ങളോ മറ്റുള്ളതായിട്ട് നിങ്ങളുടെ അറിവ്?
ജലീൽ യാ ജലീലിനെ കുറിച്ച് പൂവാട്ടുപറമ്പിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. എൻ്റെ നാട്ടിൽ നമ്മൾ ഇരിക്കുന്ന പൂവാട്ടുപറമ്പ് മസാലക്കടയിലൊക്കെ ജോലി ചെയ്തതാണ്. യാതൊരുവിധ ദുശീലങ്ങളില്ലാത്തൊരു വ്യക്തിയാണ്. നല്ല പള്ളിയിലൊക്കെ പോയിരുന്ന മതവിശ്വാസിയാണ്. അയാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ അയാൾ അത്രത്തോളം അയാളുടെ ഭാര്യയുടെ ഭാഗത്തുനിന്നും ഭാര്യയുടെ ബന്ധുവായ സീതയുടെ ഭാഗത്തുനിന്നും അനുഭവിച്ചു എന്നുള്ളത് വ്യക്തമായ തെളിവുകൾ സഹിതമാണ് ബന്ധുക്കൾ എൻ്റെ ഭാഗത്തുനിന്ന് ഹാജരായത്.
ഈ കേസായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
നൂറ് ശതമാനം ആ കമ്മീഷണർക്ക് പരാതി കൊടുത്ത് ഇതിൻ്റെ യഥാർത്ഥ ഉറവിടം എന്താണെന്നും യഥാർത്ഥ വിഷയം എന്താണെന്നും കണ്ടെത്തണം. കാരണം പല ആൾ സ്ത്രീ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അവർ അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒതുക്കി അവരാരെയും സംരക്ഷിക്കാൻ നിയമം പോലും യഥാർത്ഥത്തിൽ സംരക്ഷിക്കാനില്ലാത്തൊരവസ്ഥയാണ് പുരുഷന്മാർക്കുള്ളത്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി അല്ല സ്വന്തം മകൻ, ആകെ ഏക മകനാണ് ആ ഉമ്മക്ക് പോയത്. ആ ഉമ്മയുടെ കണ്ണീരിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്.
എല്ലാ വിശ്വാസങ്ങളും പ്രമാണങ്ങളും പറയുന്നത് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.